ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മറ്റൊരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തക്കാളി പുളിശ്ശേരിയും പിന്നെ പൊട്ടറ്റോ ഫ്രൈയും ആണ്. പിന്നെ നമുക്ക് അച്ചാറ്, പപ്പടം, തൈര് അതൊക്കെ വേറെ സൈഡിലുണ്ടാവും. മെയിനായിട്ടുള്ള കറി തക്കാളി പുളിശ്ശേരിയാണ്. അപ്പോൾ നല്ല അടിപൊളിയാണ് തക്കാളി പുളിശ്ശേരി. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്, അത് ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചെറിയുള്ളി വേണം. കുറച്ച് അധികമൊന്നും വേണ്ട, ഒരു 3-4 ചെറിയുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളി, അത്രയൊക്കെ വേണം. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പം വ്രതം എടുക്കുന്ന സമയത്തൊക്കെ എപ്പോഴും ടെൻഷനാണ്, എന്താണ് നമ്മൾ കറി ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ മീൻ സാധാരണ മീൻ കറിയൊക്കെയാണല്ലോ വെക്കുക. മീൻ കറിയൊക്കെ ആകുമ്പോൾ നമുക്കൊരു ടെൻഷനും ഇല്ല. ഒരു മീൻ കറിയും ഒരു മീൻ പൊരിച്ചതോ ഒരു ഉപ്പേരിയോ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കാര്യം കുശാലായി. പക്ഷേ പച്ചക്കറി ആകുമ്പോൾ നമുക്ക് ഒന്നിൽ കൂടുതൽ കറികൾ ആവശ്യമായിട്ട് വരും, എന്തായാലും വേണ്ടി വരും, എന്നാലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് നമ്മളങ്ങനെ ശീലിച്ചു പോയതുകൊണ്ടാണ്, മീനൊക്കെ കൂട്ടി കൂട്ടി ശീലിച്ചുകൊണ്ടാണ് പച്ചക്കറി കഴിക്കുമ്പോഴൊരു വിഷമം. പക്ഷേ നമുക്ക് 2-3 ദിവസം അങ്ങനെ ഉണ്ടാവുള്ളൂ, പിന്നെ കഴിഞ്ഞാൽ അത് യൂസ്ഡ് ആവും. ഇപ്പോൾ ഓക്കെയാണ്. ആദ്യം ഒരു 1-2 ദിവസം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഓക്കെ ആയിരുന്നു. അപ്പോൾ അതാ ഞാൻ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ കൂടെ പൊട്ടറ്റോ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ എയർ ഫ്രയറിലാണ് ചെയ്യുന്നത്. എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് കുറച്ച് ഉലുവയും കുറച്ച് കടുക് ഇട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ചേർത്തു. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് ഒരു കാര്യം ഞാൻ മിസ്സായി, കുറച്ച് ജീരകം, നല്ല ജീരകം ചേർക്കണേ, ചേർക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം വഴന്ന് വരണം. ഉള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർക്കാം. ചെറിയുള്ളിക്ക് പകരം നിങ്ങൾക്ക് വലിയുള്ളിയും ചേർക്കാം, പക്ഷേ ടേസ്റ്റ് ചെറിയുള്ളി ചേർക്കുമ്പോഴാണ്. 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമനുസരിച്ച് തക്കാളി എടുക്കാം. എനിക്ക് വളരെ കുറച്ച് കറി മതി, അതുകൊണ്ടാണ് ഞാൻ 2 തക്കാളി എടുത്തത്. തക്കാളി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ തക്കാളി നമുക്ക് ആദ്യം ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചതിന് ശേഷമാണ് നമ്മൾ മോരോ തൈരോ ചേർക്കാൻ പാടുള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതും ചേർത്തൊന്ന് വഴറ്റി. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 1/4 ഗ്ലാസ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആയിക്കോട്ടെ, അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരിട്ട് തൈരോ മോരോ ഇതിലേക്ക് ചേർക്കുമ്പോൾ ചൂട് കാരണം പെട്ടെന്ന് പിരിഞ്ഞ പരുവത്തിലായി പോകും, തൈര് പിരിഞ്ഞു പോകുമല്ലോ. അപ്പോൾ അതിന് ഇല്ലാണ്ടിരിക്കാനാണ് ഞാൻ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തക്കാളി ഒന്ന് തിളപ്പിക്കും. അതിനുശേഷം അതിലേക്കാണ് നമ്മൾ തൈരോ അല്ലെങ്കിൽ മോരോ ചേർക്കുന്നത്. ഇപ്പം നമ്മൾ തക്കാളി വെള്ളം ഒഴിച്ചു, നന്നായിട്ട് തിളച്ച്. ഇനി നമുക്കിതിലേക്ക് മോരൊഴിക്കാം. ഞാൻ മോരാണ് ഒഴിക്കുന്നത്, തൈരാണെങ്കിൽ തൈരായാലും കുഴപ്പമില്ല. മോര് നല്ല നാടൻ മോരായതുകൊണ്ട് നല്ല പുളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു പുളിശ്ശേരി. അപ്പോൾ അതാ മോര് നമുക്ക് ആവശ്യാനുസരണം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് തിളയ്ക്കാനൊന്നും പാടില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള തക്കാളി പുളിശ്ശേരി റെഡി. ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നമ്മൾ രസമൊക്കെ കഴിക്കുന്ന പോലെ തന്നെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ, ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ നമ്മളെ പുളിശ്ശേരി റെഡിയായി. ഇനി നമുക്ക് പൊട്ടറ്റോ ഫ്രൈ ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ പൊട്ടറ്റോയുടെ തോലൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കുന്നുണ്ട്. പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ചേന വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ചേന നന്നായിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മഞ്ഞളും ഉപ്പും മുളകും തേച്ച് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പൊട്ടറ്റോ ഞാനിപ്പോൾ നീളത്തിലാണ് അരിയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെറുതായിട്ടോ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ ഇത് നമ്മൾ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കുന്ന പോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഇവിടെ പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് പൊട്ടറ്റോ ഫ്രൈ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെച്ചു. ഇതാകുമ്പോൾ അങ്ങ് കഴിച്ചോളും, വേറെ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവില്ല. മീനില്ലാത്തതുകൊണ്ട് തന്നെ ചോറ് കഴിക്കുമ്പം പല പല കംപ്ലയിൻസാണ്. അപ്പം ഇങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ഐറ്റംസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങ് അനങ്ങാതെ അങ്ങ് കഴിച്ചിട്ട് പോയിക്കോളും. അപ്പോൾ അതാ ഞാൻ പൊട്ടറ്റോ ഇനി അരിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ എല്ലാം അരിഞ്ഞു എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞളും മുളക് പൊടി, വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു മൂന്ന് കാര്യങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് മസാലയൊന്നും ആവശ്യമില്ല. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്, നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കഴിയുന്നതും വെള്ളം ചേർക്കാണ്ട് നമ്മൾ മിക്സ് ചെയ്തിരിക്കും നല്ല, ഇല്ലെങ്കിൽ ഉരുളക്കിഴങ്ങുന്ന വെള്ളം വന്നിട്ട് വല്ലാണ്ട് മസാല ലൂസായി പോകും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നല്ലത്. ഇത് നമുക്കിപ്പോൾ വെള്ളം വരും ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാൽ. ഒരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്കിത് എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനൊരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പമായിരിക്കും എയർ ഫ്രയർ. ഇനി നമുക്ക് സാധാരണ അതിൽ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ടൈം എത്രയാണോ അത്ര തന്നെ വെച്ച് കൊടുക്കാം. ഒരു 20-25 മിനിറ്റോളം ഞാൻ വെച്ചിട്ടുണ്ട്. നല്ല ക്രിസ്പിയാക്കി തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിത് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഒട്ടും എണ്ണയൊന്നും ചേർക്കാണ്ട് ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈ ആണിത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ വീട്ടിൽ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മൾ പണിയൊക്കെ കഴിഞ്ഞു. പപ്പടം വറക്കാനുണ്ട്, ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ചോറ് ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചോറ് ഉണ്ടാക്കുന്നത് കാണിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ലഞ്ചാണ്. തക്കാളി പുളിശ്ശേരി, പിന്നെ പപ്പടം, മാങ്ങ അച്ചാറുണ്ട്, പിന്നെ ഇതാ പൊട്ടറ്റോ. നമ്മൾ ഓയിലൊന്നും ചേർക്കാണ്ട് നമ്മൾ എയർ ഫ്രയറിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്ന പൊട്ടറ്റോ ഫ്രൈ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.